Modiji is the most decorated leader of any nation who has won. എത്ര രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി മോഡിജിക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും പറയാമോ? Who said that? Thirteen, one three. No, twenty six. In the history, any country, any any country leader, nobody has won so many medals or awards, high recognitions from any any. ഈ ബഹ്റിൻ്റെ പരമോന്നത ബഹുമതി കിട്ടിയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതേതാണെന്നറിയോ? ഏ Order of the Renaissance in two thousand nineteen ബഹ്റിൻ്റെയും കിട്ടിയിരുന്നു. കുവൈറ്റിൻ, സൗദിയുടെ കിട്ടി, ബഹ്റിൻ്റെ കിട്ടി, ഖത്തറിൻ്റെ കിട്ടി, യു എയുടെ കിട്ടി, പാലസ്തീൻ്റെ കിട്ടി. So it it's not only from U S or France, but it is from Middle East and Gulf countries also. നമ്മൾ മോഡിജിയെക്കുറിച്ച് വർണ്ണിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഇവിടുന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്കറിയാം, നമ്മളെക്കാളൊക്കെ നന്നായിട്ട് ഇതിനെക്കുറിച്ച് വിവരിക്കാൻ കഴിവുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. ഇവിടുത്തെ ഒരു ഒരു ഹെഡിങ് ഞാൻ കണ്ടു, journey of a vision, a journey of vision. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് വേർഡാണ്, ജേണി ഓഫ് വി. മോഡിജിയുടെ പഴയ കാലങ്ങൾ നിങ്ങൾ എത്ര പേര് ഫോട്ടോസൊക്കെ കണ്ടിട്ട് കാണും. ഈ വേദിയിൽ ഇങ്ങനെ കുറേ പേര് പ്രസംഗിക്കുന്നു, ഏതെങ്കിലും മൂലയിൽ സാഗൂതം വീക്ഷിച്ച് ഒരു നിക്കറ് ഇട്ടിരിക്കുന്ന ഒരാൾ, എല്ലാ പത്രക്കാരും പുള്ളിയെ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്ന എല്ലാവരും പറയുന്ന ഒരാളാണ്, is A keen observer. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്യുക. സോ നമുക്കറിയാം, ഇന്നിപ്പോൾ രാജകുടുംബ വാഴ്ചകളാണ് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാനായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള പേരിൽ നിങ്ങൾക്കറിയാമല്ലോ. എനിക്ക് വ്യക്തിപരമായിട്ട് മോഡിജിയോടുള്ള ഏറ്റവും വലിയ ആരാധന. Okay, my ideology stands firm. ഞാനൊരു I represent a minority from Kerala, okay, like Prince Jose here or Mister Francis here. My name is Binoy Sebastian. But ഞാനും രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ബി ജെ പിയിലോട്ട് ആകർഷണമായത്. എൻ്റെ ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിപ്പോയി. Why Modi, why two seventy two എന്നൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. ടു എയ്റ്റി ടു സീറ്റാണ് കിട്ടിയത്. അപ്പം നമ്മളും ശ്രദ്ധിക്കപ്പെട്ടു. എന്നെ സംബന്ധിച്ച് a self made man is always better than a made up man. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? If you put a crown into a clown's head, he cannot become a king. ഞാൻ ആരെയും പേര് ആരെ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വന്തമായിട്ട് വളർന്നു വന്ന് ഇത്രയും ഈ ലെവലിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി വളർന്നു വന്ന ഒരു വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് അറിയാതെ അറിയാതെ ആരാധിച്ചു പോകും. അതാണ് മോഡിയെ സംബന്ധിച്ചുള്ളത്. A man who relentlessly work fourteen to sixteen hours a day. സത്യം പറഞ്ഞാൽ twenty four twenty four seven അല്ല, ട്വൻറ്റി ഫൈവ് സെവൻ ആണ്, ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ആണ്. In last eleven years he is not taken a single day off. അല്ലാതെ ഒരു ഒരു വോട്ട് ചോരി യാത്ര കഴിഞ്ഞ് നേരെ പട്ടായാലും മലേഷ്യയും പോയി സുഖവാസത്തിന് പോവല്ല.
Consistency, persistence, dedication, hard work, determination, ഏതൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒരാളിൽ നമുക്ക് നോക്കാവോ. Sometimes not making a move is the best move to make. ഇപ്പം ട്രംപ് കിടന്ന ഈ